ഓൺലൈൻ സ്ഥാപനങ്ങളെ ഹരിതകർമ്മസേനയുടെ ചാർജിൽ നിന്നും ഒഴിവാക്കണമെന്ന് Internet D T P Photostat Workers and Owners Association ആവശ്യപ്പെട്ടു. ഈ മേഖലയിലുള്ളവർക്ക് I T ക്ഷേമനിധി നടപ്പാക്കണമെന്നും അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി രാജൻ പൈക്കാട്ട് ആലുവയിൽ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ഇതിലാണ് സംഘടനയുടെ സംസ്ഥാന കൺവെൻഷൻ ജൂലൈ പതിമൂന്ന്, പതിനാല് തീയതികളിൽ തൃശ്ശൂരിൽ നടത്തപ്പെടുന്നത്. അതിൻ്റെ മുന്നോടിയായി സംസ്ഥാനത്ത് പതിനാല് ജില്ലകളിലും കൺവെൻഷനുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി എറണാകുളം ജില്ലയുടെ കൺവെൻഷൻ ഈ വരുന്ന ഇരുപത്തിമൂന്നിന് ഞായറാഴ്ച ആലുവ തോട്ടുമുഖം വൈ എം സി എ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. ബഹുമാന്യനായ ആലുവ എം എൽ എ ശ്രീ അൻവർ സാദത്ത്, അദ്ദേഹം ഈ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യും. അതായത് I T ക്ഷേമനിധി നടപ്പിലാക്കും നടപ്പിലാക്കുമെന്ന് കാലാകാലങ്ങളിൽ ഗവൺമെൻറ് പറയുന്നുണ്ടെങ്കിലും നാളിതുവരെ I T ക്ഷേമനിധി പ്രാവർത്തികമായിട്ടില്ല. I T ക്ഷേമനിധി അടിയന്തരമായി പ്രാവർത്തികമാക്കുക, ഓൺലൈൻ മേഖലയിലെ മുഴുവൻ സംരംഭകർക്കും തൊഴിലാളികൾക്കും ഗുണകരമാകുന്ന രീതിയിൽ അതിൻ്റെ ഭരണഘടന ഉണ്ടാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ സംഘടന മുന്നോട്ട് വച്ചിട്ടുണ്ട്. ഗവൺമെൻറ് നമുക്ക് ഡിസംബറിന് മുൻപായി ആ I T ക്ഷേമനിധി പ്രാവർത്തികമാക്കാമെന്നൊരു ഉറപ്പ് ഗവൺമെൻറ് നമുക്ക് നൽകിയിട്ടുണ്ട്.
സംഘടനയുടെ എറണാകുളം ജില്ലാ കൺവെൻഷൻ ഈ മാസം ഇരുപത്തിമൂന്നിന് രാവിലെ ഒൻപതിന് ആലുവ വൈ എം സി എ ഹാളിൽ നടത്തും. സംസ്ഥാന സമ്മേളനം ജൂലൈ പതിമൂന്ന്, പതിനാല് തീയതികളിലായി തൃശൂർ ബാലഭവനിൽ വെച്ചും നടത്തും. ജില്ലാ രക്ഷാധികാരി ഫാദർ ഡീക്കൺ ടോണി മേത്തല, ജില്ലാ പ്രസിഡന്റ് അഷ്റഫ് പെരുമ്പാവൂർ, ഷിജു രാജ്, നിമ്മി നിർമ്മല, ടി കെ ശാന്തകുമാർ, പ്രഭാത് എന്നിവരും വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. Powran News Bureau, Aluva.
ജില്ലകളിലും കമ്മിറ്റികൾ രൂപീകരിക്കാൻ സാധിച്ചു. ആഹ് ഇനിയും ഒത്തിരി സ്ഥലങ്ങളിലേക്ക് കടന്നു ചെല്ലാനും ഒത്തിരി മേഖലാ കമ്മിറ്റികൾ രൂപീകരിക്കാനുമുണ്ട്. അത് ഞങ്ങൾ അതിനുള്ള ക്രമീകരണങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പറഞ്ഞതുപോലെ ഗവൺമെൻറ്റിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ, ക്ഷേമനിധി ക്ഷേമനിധിക്ക് വേണ്ടി പരിശ്രമിച്ച് അതിൻ്റെയൊക്കെ ആനുകൂല്യം ആ, ഏറെക്കുറെയൊക്കെ ആയിരിക്കുകയാണ്. ആ, ഇതുപോലെ തന്നെ നമുക്കൊരു ആ, വെബ്സൈറ്റ് ഉണ്ടാക്കാനായിട്ട് സാധിച്ചു.
M E S College of Engineering and Technology, Kunnukara. A P J Abdul Kalam Technological യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള A I C T E അംഗീകാരമുള്ള എറണാകുളം ജില്ലയിലെ എം ഇ എസിന്റെ പ്രമുഖ സ്ഥാപനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ പ്രവേശന നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. I S O nine thousand one two thousand fifteen അംഗീകാരമുള്ള ഈ സ്ഥാപനത്തിലെ പ്രമുഖ ബിടെക് കോഴ്സുകളായ Civil Engineering, Mechanical Engineering, Computer Science and Engineering, Artificial Intelligence and Data Science, Electronics and Communication എന്നീ ബ്രാഞ്ചുകളിലേക്കാണ് പ്രവേശനം. വിദ്യാർത്ഥികൾക്ക് കോളേജ് ബസ് ഉപയോഗം തികച്ചും സൗജന്യമായിരിക്കും. എം ഇ എസ് മാനേജ്മെന്റിന്റെ കീഴിലായതിനാൽ വളരെയധികം ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് നടക്കുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പെൺകുട്ടികൾക്ക് ഹോസ്റ്റൽ താമസവും ഭക്ഷണം തികച്ചും സൗജന്യം. ഉയർന്ന മാർക്കുള്ള വിദ്യാർത്ഥികൾക്ക് എം ഇ എസ് സ്കോളർഷിപ്പുകൾ നൽകുന്നു. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടേണ്ട നമ്പറുകൾ:
ഫോൺ ഒൻപത് നാല് നാല് ഏഴ് ഏഴ് എട്ട് ഒന്ന് ആറ് ഒന്ന് ഒന്ന്, എട്ട് പൂജ്യം എട്ട് ഒൻപത് ഒൻപത് രണ്ട് ഒന്ന് ആറ് ഏഴ് അഞ്ച്.